മത്സരയോട്ടവും അപകടകരമായ ഡ്രൈവിംഗും എന്നിങ്ങനെ ബസ് ജീവനക്കാരെ കുറിച്ച് പറയുമ്പോൾ പരാതികളാണ് ഏറെയും കേൾക്കാറ്. എന്നാൽ അവരിലും നന്മയുള്ള കാഴ്ചകളുണ്ട്. അവയൊന്നും പലരും അറിയാറില്ലെന്ന് മാത്രം. അത്തരത്തിലൊരു സംഭവം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് സംഭവം. അബോധാവസ്ഥയിലായ 1.5 വയസ്സുകാരന്റെ ജീവൻ രക്ഷിക്കാൻ കാരണക്കാരായത് ബസ് ജീവനക്കാരാണ്. പനിയെ തുടർന്ന് അബോധാവസ്ഥയിലായ കുഞ്ഞിനെ കൊയിലാണ്ടി വടകര റൂട്ടിലോടുന്ന സാരംഗ് ബസ് ജീവനക്കാർ വടകര സഹകരണ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ഇരിങ്ങത്ത് തയ്യുള്ള പറമ്പിൽ സുബിൻ, പയ്യോളി ബീച്ചിലെ വീണ നിവാസിൽ രൂപേഷ്, ഇരിങ്ങൽ പുലിക്കോട് താരമിൽ സാരംഗ് എന്നിവരാണ് പുതുപ്പണം ചീക്കിനോത്ത് രഞ്ജിത്തിന്റെ മകനെ തക്ക സമയത്ത് ആശുപത്രിയിൽ എത്തിച്ചത്. ശനിയാഴ്ച രാവിലെ 11 മണിയോടെ കൊയിലാണ്ടിയിൽ നിന്ന് വടകരയിലേക്ക് ട്രിപ്പ് നടത്തുകയായിരുന്നു സാരംഗ് ബസ്. ഇതിനിടെ അരവിന്ദ് ഘോഷ് ബസ് സ്റ്റോപ്പിൽ നിന്ന് കുഞ്ഞുമായി അച്ഛനും അമ്മയും കരഞ്ഞുകൊണ്ട് ബസ്സിലേക്ക് കയറുകയായിരുന്നു. കുട്ടിക്ക് ഈ സമയം ബോധമുണ്ടായിരുന്നില്ലെന്ന് ബസ് ജീവനക്കാർ പറഞ്ഞു. മറ്റു വാഹനങ്ങൾ അന്വേഷിച്ച് ആശുപത്രിയിലെത്തിക്കുന്നത് സമയനഷ്ടവും അപകടവും ഉണ്ടാക്കുമെന്ന ധാരണയിൽ കുട്ടിയെ കയറ്റിയ ഉടൻ മറ്റെവിടെയും നിർത്താതെ ബസ് സഹകരണ ആശുപത്രിയിലേക്ക് കുതിക്കുകയായിരുന്നു. ബസ്സിലെ യാത്രക്കാരെല്ലാം ഇതുമായി സഹകരിച്ചതായും ജീവനക്കാർ പറഞ്ഞു. കുഞ്ഞ് സുഖം പ്രാപിച്ചു വരികയാണ്.
ഞാൻ രാവിലെ 10:10 കൊയിലാണ്ടി നിർത്ത ട്രിപ്പാണ്. 10:40 പയ്യോളി പാസ് ചെയ്യും. 10:40 ഒരു 10:50 അതിനുള്ളിൽ ആ മണിക്കൂറിൻ്റെ 10:50 55-ന്റെ ഉള്ളിൽ ഒരു 11 മണിൻ്റെ ഉള്ളിൽ ഞാൻ അരവിന്ദ് ഘോഷ് പാസ് ചെയ്യുന്നത്. സമയത്ത് അരവിന്ദ് ഘോഷ് ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ തന്നെ പിന്നെ ഒരു കുട്ടി കുഞ്ഞിനെ പിടിച്ച് നിൽക്കുന്നുണ്ട്. ആദ്യം എനിക്ക് കൈ കാണിക്കുന്നത് ഒരാണുങ്ങളാണ്, ഒരു വേണ്ടിയിട്ടുള്ള ഒരാണുങ്ങൾ കൈ കാണിക്കുന്നത് നിർത്തി. പിന്നെയാണ് ഈ ആണുങ്ങൾ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഒരമ്മ കുഞ്ഞിനെ കൊണ്ട് ഓടി വരുന്നത്. അപ്പോൾ ആദ്യം എനിക്ക് എന്താണെന്നില്ല, കുഞ്ഞിനെ കൊണ്ട് ഓടി വരുന്ന കണ്ട് ബേക്കിലാണ് ഇരുന്നത്. ബേക്കിലിരുന്നതിന് ശേഷം എന്നോട് പറഞ്ഞു, കണ്ടക്ടർ സുബിയേട്ടൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, പിന്നെ കുട്ടിക്ക് ബോധമൊന്നുമില്ല രൂപ ചേട്ടാ, ചെറിയ കുട്ടിയാണ്, നേരെ ഹോസ്പിറ്റലിൽ പോട്ടെ. ഞാൻ ഒരായിക്കോട്ടെ നേരെ ഹോസ്പിറ്റലിൽ വന്നു. അപ്പോൾ വണ്ടിയുള്ള ആൾക്കാർ എൻ്റെ അടുത്ത് വന്നിട്ട് ഒരു മോനെ നേരെ സഹകരണയിലേക്ക് കയറ്റിക്കുന്നതാണ്. ഞാൻ പിന്നെ ഇവിടെ നിർത്തിയില്ല, അത് നേരെ സഹകരണ ഹോസ്പിറ്റലിൽ കയറ്റി. അവിടുന്ന് അവിടെ നേരെ കയറ്റി. അപ്പോൾ പിന്നെ അവിടെ ഞാൻ എൻ്റെ kerala കണ്ടേരം അവിടെയുള്ള ഡോക്ടർ മറ്റുള്ള ടീമെല്ലാം സ്റ്റാഫുകളെല്ലാം പാഞ്ഞു വന്ന് കുട്ടീനെ അങ്ങനെ തന്നെ എടുത്തിട്ട് കൊണ്ടുപോയി ഹോസ്പിറ്റലകത്ത് പോയി. ജസ്റ്റ് ഞങ്ങളവിടെ നിന്നു. ജസ്റ്റ് ഒരു അത്ര മിനിറ്റ് ഞങ്ങളങ്ങ് വണ്ടിയിൽ മറ്റുള്ള യാത്രക്കാരുണ്ട്, അവരെ അവിടെ എത്തിക്കേണ്ടതുള്ളതിനെ കൊണ്ട് ഞങ്ങൾ അന്നേരം തന്നെ തിരിച്ചിങ്ങ് പോന്നു. പിന്നെ അവരായിട്ട് ഞങ്ങൾ കൂടുതൽ കണ്ടക്ടർക്ക് പരിചയമുള്ള ഒരാളുണ്ട്, അവരെ കുടുംബത്തിൽപ്പെട്ട അവരായിട്ട് ബന്ധപ്പെട്ടവരും പറഞ്ഞ കുട്ടിക്ക് കുഴപ്പങ്ങളൊന്നുമില്ല, പ്രശ്നങ്ങളൊന്നുമില്ല. ഞങ്ങൾ പിന്നെ ഞങ്ങൾ തിരിച്ചിവിടെ വന്ന് അങ്ങോട്ട് പോയി അവിടെ എത്തുമ്പോൾ കുട്ടിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് അറിഞ്ഞു ഞങ്ങൾ. പിന്നെ ഞങ്ങളതിനെപ്പറ്റി ചിന്തിക്കാൻ നിന്നില്ല. പിന്നെ കണ്ടക്ടർക്ക് പരിചയമുള്ള ഒരാളുണ്ടായിരുന്നു, മൂപ്പർ കൂടെ ജോലി ചെയ്ത ഡ്രൈവർ ഉണ്ടായിരുന്നു ഒരു കുടുംബത്തിൽപ്പെട്ട. അദ്ദേഹം പറഞ്ഞാണ് നമ്മളോട് ഇങ്ങനെ പക്ഷേ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ കുട്ടിക്ക് നല്ല രീതിയിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന്. അവർ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഞങ്ങൾ പിന്നെ നേരെ അത്രയ്ക്ക് പിന്നെ ഞങ്ങളോട് അത്രയും യാത്രക്കാർ ഞങ്ങളോട് അത്രയും സഹകരിച്ചിനി. കോട്ടക്കട ഇറങ്ങേണ്ട ആൾക്കാരെല്ലാം ഉണ്ടായിരുന്നു, അവരെല്ലാം ഇറങ്ങിയിട്ടില്ല, അവരെല്ലാം നേരെ പോട്ടെ എന്ന് പറഞ്ഞ് നേരെ പിന്നെ അവരെ ഞങ്ങൾ പുതിയ സ്ഥലത്ത് ഇറക്കിയിട്ട് അവർക്ക് വേറെ ബസ്സിന് കയറി വന്നാൽ തിരിച്ചിങ്ങോട്ട്.
ആ കിട്ടാതെ കിടന്നെ അത്രയും വണ്ടിയിൽ പിന്നെ അവസ്ഥ വളരെ ദയനീയ അവസ്ഥയാണ്. പിന്നെ ഞാനൊന്നും ചിന്തിച്ചില്ല, നേരെ വണ്ടി എടുത്ത് ആ അമ്മ കരയുകയും ചെയ്യുന്നുണ്ട്, നിലവിളിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം കുട്ടിക്ക് അത്രയും ബോധമില്ല സംഭവത്തിൽ. അതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഞാൻ 7 വർഷത്തോളം ആംബുലൻസിൽ പണിയെടുത്താണ്, പയ്യോളി സേവാഭാരതിൻ്റെ ആംബുലൻസിൽ പണിയെടുത്താണ്. പക്ഷേ നമ്മൾ അത്രയും കടന്നു വന്ന വഴികൾ നമ്മൾ അങ്ങനെ ആയതിനെ കൊണ്ട് നമുക്ക് പിന്നെ ഇത് പിന്നെ ചിന്തിക്കാൻ തോന്നില്ല. അപ്പോൾ ആ പരിചയസമ്പന്നത്തുള്ളതുകൊണ്ട് നമ്മൾ നേരെ വണ്ടി നേരെ കയറ്റുകയാണ് ചെയ്യുന്നത്, ഹോസ്പിറ്റലിൽ കയറ്റുകയാണ് ചെയ്തത്. അതാണ് ഉണ്ടായത്.
എമർജൻസി എല്ലാവരും.
എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട്, നല്ല നല്ല കാര്യങ്ങൾ എല്ലാവരും പറയുന്നുണ്ട്, എല്ലാ വീട്ടിലും പറയുന്നുണ്ട്. എല്ലാവരും കുറേ ആൾക്കാർ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞിന്, അങ്ങനെ എല്ലാം പറഞ്ഞു. അതാണ് സംഭവം. വേറൊന്നുമില്ല, നമുക്ക് ചെയ്യാൻ ഒരു കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല, അതിൽ കഴിഞ്ഞ് വേറൊന്നുമില്ലല്ലോ ജീവിതത്തിൽ. അത് തന്നെ വലിയൊരു കാര്യം.